ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം കണ്ണൂരിൽ ഇന്നലെ രാത്രി ഒരു ഏഴര മണിക്ക് തുടങ്ങിയ ഇതുവരെ മഴ നിന്നു. അപ്പൊ ആരെങ്കിലും ലൈനിൽ എന്താ നോക്കാം. നമുക്ക് മഴയെ പറ്റി എന്താണ് അവിടുത്തെ സാഹചര്യം എന്താ നമുക്ക് നോക്കാം. അപ്പം ഞാനിപ്പോ ചിലപ്പോൾ vayanad പോകാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഒരു ഫ്രണ്ട്സിനെയും കാത്തിരിക്കുന്നതാണ്. അവരും കൂടി വന്ന് ചിലപ്പോൾ നമ്മൾ vayanad എത്തും. ആരും ഓൺലൈൻ ഇല്ല, എല്ലാവരും വീട്ടിലിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇന്ന് മഴയായതുകൊണ്ട് എല്ലാവരും വീട്ടിലാണെന്നാ പറയുന്നത്. അപ്പം ആരും ഓൺലൈനിൽ ഇല്ലേ? ഹായ്, ആരാണ്? എന്തൊക്കെയുണ്ട് അവിടെ വിശേഷം? മഴയുണ്ടോ? ആരാന്നറിഞ്ഞില്ല. അവിടെ മഴയുണ്ടോ? എന്താണ് അവിടുത്തെ സാഹചര്യം? എന്താണ്? വയനാടാണോ കണ്ണൂരാണോ? ഹലോ, എന്തൊക്കെയുണ്ട് അവിടെ? മഴയുണ്ടോ? അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം കേട്ടോ. ഇനി നമ്മളെ പുതിയ പുതിയ വീഡിയോകൾ വരാൻ പോയാണ്. നല്ല നല്ല വീഡിയോ, നല്ല നല്ല കണ്ടന്റ് വേണ്ടി നമ്മൾ വരാൻ പോയി. അടിച്ച് പൊളിക്കാൻ പോയാണ്. പക്ഷെ നമുക്ക് രണ്ടുമൂന്ന് പെണ്ണുങ്ങളെ വേണം. കാരണം വെച്ചാൽ ഈ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പൊ ഒരു സീരിയൽ ചെയ്യേണ്ട ഇതുണ്ട്. അപ്പം നമ്മൾ പെണ്ണുങ്ങളെ വെച്ചിട്ട് പെണ്ണുങ്ങളെ ആണുങ്ങളെ ഇതായിട്ട് പിന്നെ ഒരു സീരിയൽ എടുക്കേണ്ട പ്ലാൻ ഉണ്ട്.